മരണത്തോടുകൂടി ഒരു വ്യക്തിയുടെ ശരീരവും മനസ്സും ഊർജവുമെല്ലാം അവസാനിച്ചു പോകുന്നു എന്ന് കരുതുന്നവരാണ് ഏറെയും. പണ്ടു മുതൽക്കേ മനുഷ്യനെ അലട്ടുന്ന ഒരു വലിയ ചോദ്യമാണ് മരണാനന്തര ജീവിതം. ഈ വിഷയത്തിൽ വിവിധ മതങ്ങൾക്ക് വ്യത്യസ്ത വിശ്വാസങ്ങളാണുള്ളത്. ചില മതങ്ങളുടെ വിശ്വാസപ്രകാരം മരണത്തിന് ശേഷം മരണമില്ലാത്ത മറ്റൊരു ജീവിതമുണ്ടെന്ന് വരെ വാദമുണ്ട്. എന്നാൽ ഇത്രയും നാൾ ശാസ്ത്രീയമായി യാതൊരു തെളിവുകളും ഇതിനില്ലായിരുന്നു. പക്ഷേ പുതിയ ചില ശാസ്ത്രീയ കണ്ടെത്തലുകൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അങ്ങനെ ശാസ്ത്രവും പറയുന്നു, അതെ, ആത്മാവ് സത്യമാണ്. ഹൃദയമിടിപ്പില്ലാത്ത മരണം സംഭവിച്ച ഒരു രോഗിയുടെ തലച്ചോറിൽ നിന്നും വിട്ടുപോകുന്ന ഊർജം മരണശേഷം ആത്മാവ് ശരീരം വിട്ടുപോകുന്നതിൻ്റെ തെളിവായിരിക്കാമെന്നാണ് അരിസോണ സർവകലാശാല അനസ്തേഷ്യോളജിസ്റ്റും സൈക്കോളജി പ്രൊഫസറുമായ ഡോക്ടർ സ്റ്റുവർട്ട് ഹാംറോഫ് ലോകത്തോട് വെളിപ്പെടുത്തുന്നത്. ഇലക്ട്രോ എൻസെഫലോഗ്രാം അഥവാ EEG ഉപയോഗിച്ച് ക്ലിനിക്കലി മരിച്ച ഒരു രോഗിയുടെ തലച്ചോറിനെ നിരീക്ഷിച്ച് മരണപ്പെട്ട ആളുടെ തലച്ചോറിൽ സെൻസറുകൾ ഘടിപ്പിച്ച് നടത്തിയ പഠനങ്ങളിലാണ് മരണശേഷം തലച്ചോറിൽ നിന്നും ഊർജം പുറപ്പെടുന്നതായി കണ്ടെത്തിയിട്ടുള്ളത്. മരിക്കുന്നവരുടെ തലച്ചോറുകളെ നിരീക്ഷിച്ചുകൊണ്ട് ഈ ഗവേഷണത്തിന് തുടക്കമിട്ടത് US-ലെ സാൻഡിഗോയിലെ വെറ്ററൻ അഫയേഴ്സ് മെഡിക്കൽ സെന്ററിലെ ഫിസിഷ്യനായ ഡോക്ടർ ലഖ്മീർ ചൗളയാണ്. സാധാരണയായി അവയവദാനം ചെയ്യുന്ന മസ്തിഷ്ക മരണം സംഭവിച്ച രോഗികളുടെ തലച്ചോറിലെ പ്രവർത്തനം ഇല്ലെന്ന് ഉറപ്പാക്കാൻ അനസ്തേഷ്യോളജിസ്റ്റുകൾ പതിവായി EEG ഉപയോഗിക്കാറുണ്ട്. ഇതിനിടയിൽ 50% മൃതദേഹങ്ങളിലും ഇത് ഉപയോഗിച്ച് അളന്നപ്പോൾ ഒരു പ്രത്യേകതരം ഊർജം പുറത്തു പോകുന്നതായി മനസ്സിലാക്കാൻ സാധിച്ചു. ഇതോടെയാണ് ഈ വിഷയത്തിൽ പഠനം നടത്താൻ തീരുമാനിച്ചതെന്നും ഹാമറോഫ് പറയുന്നു. മരണത്തെ മുഖാമുഖം കാണുന്ന നിമിഷത്തിൽ ശരീരത്തിൽ നിന്നും ആത്മാവ് പുറത്തേക്ക് പോകുന്നതായി പുതിയ പഠനത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്. ബോധപൂർവമായ ചിന്ത, അവബോധം, ധാരണ എന്നിവയുമായി ബന്ധപ്പെട്ട ഒരുതരം മസ്തിഷ്ക തരംഗ പാറ്റേണായ ഗാമാ സിങ്ക്രോണി എന്നറിയപ്പെടുന്ന പ്രവർത്തനം EEGയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇത് രോഗി മരിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ 30 മുതൽ 90 സെക്കൻഡ് വരെ നീണ്ടു നിൽക്കുകയോ പിന്നീട് അത് അപ്രത്യക്ഷമാവുകയോ ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നു. മരണാനന്തര ന്യൂറോണുകളുടെ അവസാന പ്രതികരണമോ അല്ലെങ്കിൽ വെറുമൊരു മിഥ്യാബോധമോ ഒക്കെ ആയിരിക്കാം ഇതെന്ന് പലരും വാദിക്കുന്നുണ്ടെങ്കിലും ഒരു ഊർജം ശരീരത്തിൽ നിന്നും പുറത്തു പോകുന്നതായി മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നാണ് ഡോക്ടർ സ്റ്റുവർട്ട് ഹാംറോഫ് പറയുന്നത്. ഒരു മനുഷ്യന് അവസാന ശ്വാസത്തിനായി വേണ്ടി വരുന്നത് ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയേക്കാൾ ഉയർന്ന ഊർജമാണ്. മരണത്തിന് ശേഷം വേണ്ടിവരുന്ന ഊർജം ജീവനോടെ ഇരിക്കുമ്പോൾ ഒരു മനുഷ്യന് വേണ്ടി വരുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു.
മരണാനന്തരം എന്തു സംഭവിക്കുന്നു എന്നുള്ളതിന് തെളിവുകൾ ഒരുപാട് പേർ അവരവരുടെ അനുഭവങ്ങളിൽ നിന്നും കാലം ഇത്രയും പങ്കുവച്ചിട്ടുണ്ടെങ്കിലും ശാസ്ത്രം അതിനൊന്നും കൃത്യമായ ഒരു ഉത്തരം തരാതിരുന്നതുകൊണ്ട് പലർക്കും അതങ്ങോട്ട് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഈ ഒരു ശാസ്ത്രീയ തെളിവുകൾ ഒത്തിരി പേർക്ക് ആശ്വാസമേകുന്ന പുതിയ ഒരു വാർത്ത തന്നെയാണ്. കാരണം വേർപാടിൻ്റെ വേദന താങ്ങാവുന്നതിലും അപ്പുറത്താണ് എന്ന് നമുക്കറിയാം. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായും ഒരുപാട് പേർക്ക് ഈ വാർത്ത ആശ്വാസം നൽകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.